You watch your own blood pour.
அவன் ஒரு கிரிமினலாவே இருக்கட்டும், ஆனா.
സൂര്യ മനോജ് വെങ്കാല എഴുതി ഡയറക്റ്റ് ചെയ്ത് ഓഗസ്റ്റ് രണ്ട് മുതൽ സോണി ലൈവിൽ പ്രദർശനം തുടരുന്ന ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലർ മൂവിയാണ് ബൃന്ദ.
என்னாச்சு மேடம்?
ஆ? புடுங்கிட்டாரு, சஸ்பெண்ட் பண்ணிருக்காரு. ஓகேவா?
തൃഷ കൃഷ്ണനും ഇന്ദ്രജിത്തും ഒരേപോലെ പ്രധാന റോളുകളിൽ ആദ്യാവസാനം ഉള്ള ഒരു സീരീസാണിത്. ഇതിന്റെ I M D B rating seven point five out of ten. തുടക്കത്തിൽ ഒരു കാട്ടു പ്രദേശമാണ് കാണിക്കുന്നത്. അവിടെ ഒരു പെൺകുഞ്ഞിനെ ദേവിക്ക് കുരുതി കൊടുക്കാൻ വേണം. ഒരു കുഞ്ഞിനെ കണ്ടെത്തുന്നു. പക്ഷേ കുഞ്ഞിനെയും കൊണ്ട് അമ്മ ഓടുന്നു. അമ്മ കുഞ്ഞിനെയും കൊണ്ട് രക്ഷപ്പെടുന്നതിനിടയിൽ കുഞ്ഞിനെ ലോറിയിലാക്കുന്നു. കുഞ്ഞുമായി ലോറി പോകുന്നു. പക്ഷെ അമ്മയെ ഇവർ കണ്ടെത്തി കുരുതി കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇവരുടെ കൂടെ മൂത്ത മകനായിട്ടുള്ള പന്ത്രണ്ട് വയസ്സുകാരൻ ആ ഒരു കാടിന്, ആ ഒരു ഏരിയക്ക് ഫുള്ള് തീ കൊടുത്ത് അവൻ ജുവനൈൽ ഹോമിലേക്ക് പോകുന്നതാണ് കഥയുടെ തുടക്കത്തിലുള്ള ഒരു പശ്ചാത്തലം. വലിയ കുഴപ്പമില്ലാതെ അവസാനം വരെ കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു ക്രൈം ത്രില്ലർ സീരീസ് തന്നെയാണിത്. ഒറ്റ ഇരിപ്പിന് നിങ്ങൾക്ക് കാണാവുന്നേ ഉള്ളൂ. ഒരു എട്ട് എപ്പിസോഡുകളായിട്ട് കാണാവുന്നതേ ഉള്ളൂ. ഈ സൈക്കോ കില്ലർ ആരാണെന്ന് നേരത്തെ അറിയുന്നത് കൊണ്ട് നമ്മുടെ ആ ഒരു സസ്പെൻസ് അവിടെ തീരും. കാരണം കൊല്ലുന്നത് ആരാണെന്ന് നമ്മൾ കാണുന്നുണ്ട്, എന്തിനു വേണ്ടി കൊല്ലുന്നു എന്നുള്ളതും നമ്മൾ ആദ്യം ഒരു സൂചന നമുക്ക് കിട്ടുന്നുണ്ട്. ഇടയിൽ നമ്മളും ഈ സൈക്കോ കില്ലറുടെ കൂടെ സഞ്ചരിക്കുന്നതായിട്ട് കാണാം. കാരണം ഇതിന് വ്യക്തമായ ഒരു കൊല്ലുന്നതിന് വ്യക്തമായ ഒരു കാരണമുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ കൊല്ലുന്നതൊക്കെ നിരപരാധികളെയാണ്. ഈ വ്യക്തമായിട്ടുള്ള കാരണക്കാരായിട്ടുള്ള ആളുകളെ കണ്ടുപിടിച്ച് കൊല്ലുന്ന സൈക്കോകളെ നമുക്ക് ഇഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷെ ഈ കൊല്ലപ്പെടുന്നതാണെങ്കിൽ സാധാരണക്കാരുമാണ്, ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ ഈ നരബലി പോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാടുകളിൽ ചിലപ്പോൾ നമ്മളിപ്പോ കഴിഞ്ഞ ഇടയ്ക്കും വാർത്തയൊക്കെ കേട്ടില്ലായിരുന്നോ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. അപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സംഭവിക്കുന്നു എന്നറിയുമ്പോഴാണ് നമുക്ക് മനസ്സിലുണ്ടാകുന്ന ഒരു വേദന. അപ്പൊ നിങ്ങൾക്കും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ഒരു സീരീസ് തന്നെയാണിത്. മലയാളത്തിൽ ഡബിങ് അവൈലബിൾ ആണ്, തമിഴിൽ ഡബിങ് അവൈലബിൾ ആണ്. പരമാവധി കുട്ടികളെ ഒഴിവാക്കി കാണാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത്തരത്തിലുള്ള ക്രൈം മൂവീസ്, ക്രൈം സീരീസ് ഒക്കെ തന്നെ ഈ കൊല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടികളെ മാക്സിമം ഒഴിവാക്കി കാണുക. അപ്പൊ ഇത്തരത്തിലുള്ള മൂവി റിവ്യൂസ് അതുപോലെ സീരീസിന്റെ റിവ്യൂ ഒക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ ഇടയിലേക്ക് ഇനിയും ഒരുപാട് സീരീസും മൂവീസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. So thank you.